പൊന്നിൻ കുരിശുകളുമായുള്ള ഭക്തിനിർഭരമായ പ്രദക്ഷിണത്തോടെ പാവറട്ടി തിരുനാളിന് സമാപനം. യൗസേപ്പിതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിന് സമാപനം കുറിച്ച് പൊന്നിൻ കുരിശുകളും മുത്തുകുടകളുമായി തിരുസ്വരൂപം വഹിച്ച് നൂറുകണക്കിന് വിശ്വാസികൾ അണിനിരന്ന പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി.
പ്രാർത്ഥനാസ്തുതികളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പ്രത്യേകം അലങ്കരിച്ച രൂപക്കൂട്ടിലാണ് യൗസേപ്പിതാവിന്റെയും കന്യകാമറിയത്തിന്റെയും പത്രോസ്ലേഹായുടെയും തിരുസ്വരൂപങ്ങൾ പ്രദക്ഷിണവീതിയിലൂടെ എഴുന്നള്ളിച്ചത്. പ്രദക്ഷിണത്തിൽ ഇടവകയിലെ എൺപത്തൊന്ന് കുടുംബ യൂണിറ്റുകളുടെ പ്രസിഡന്റുമാർ പൊന്നിൻ കുരിശുകൾ കൈകളിലേന്തിയുള്ള പ്രദക്ഷിണം ദേവാലയത്തിൽ നിന്നും അന്തോണീസിന്റെ കപ്പേളയിലെത്തി തിരിച്ച് ദേവാലയത്തിൽ പ്രവേശിച്ച് സമാപനം കുറിച്ചു. ബാൻഡ് വാദ്യങ്ങളുടെയും ലില്ലിപ്പൂ കൈകളിലേന്തിയ കുട്ടികളുടെയും അകമ്പടിയോടെ നടന്ന പ്രദക്ഷിണം ഭക്തജനങ്ങളെ ആധ്യാത്മിക നിർവൃതിയിൽ ധന്യരാക്കി. ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഇംഗ്ലീഷ് കുർബാനയും വൈകിട്ട് മൂന്നിന് തമിഴ് കുർബാനയും ഉണ്ടായിരുന്നു. രാവിലെ പത്തിനു നടന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ പോൾ തേക്കാനത്ത് മുഖ്യകാർമ്മികനായി. ഫാദർ അലക്സ് മരോട്ടിക്കൽ സന്ദേശം നൽകി. തിരുനാൾ കുർബാനയിലും പ്രദക്ഷിണത്തിലും പതിനായിരങ്ങൾ പങ്കെടുത്തു. വൈകിട്ട് ഏഴിന് നടന്ന പാട്ടുകുർബാനയ്ക്കു ശേഷം വടക്കുഭാഗം വെടിക്കെട്ട് കമ്മിറ്റിയുടെ ഫാൻസി വർണ്ണമഴ മാനത്ത് മഴവില്ലഴക് വിരിച്ച് വർണ്ണങ്ങൾ കൊണ്ട് വിസ്മയം തീർത്തു. വിവിധ സമുദായങ്ങളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ വളയെഴുന്നള്ളിപ്പുകൾ ദേവാലയത്തിലെത്തി സമാപിച്ചതോടെ യൗസേപ്പിതാവിന്റെ തിരുനാൾ തിരുകർമ്മങ്ങൾക്ക് ഭക്തിനിർഭരമായ പരിസമാപ്തിയായി. തിരുനാളിന് തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി, സഹവികാരിമാരായ ഫാദർ ഗോഡ്വിൻ കിഴക്കൂടൻ, ഫാദർ നിവിൻ കുരുതുകുളങ്ങര, കൈക്കാരന്മാരായ O J Shajan, Pius Pulikkottil, K J Vincent, Wilson Neelankavil, തിരുനാൾ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ Xavier Arakkal, Joby David, P R O Rafi Neelankavil, C V Xavier, John O Pulikkottil, Baiju Louis എന്നിവർ നേതൃത്വം നൽകി.